ആ puthupally kesavan കരിമ്പ് കൊടുക്കാൻ പോവുകയാണ് ഒരു ചേട്ടൻ. അതങ്ങനെ നമ്മുടെ ആനപ്പാപ്പ വാങ്ങിച്ച കരിമ്പ് puthupally kesavan ന്റെ കയ്യിൽ കൊടുത്തു. puthupally kesavan കരിമ്പ് കടിച്ചു പിടിച്ച് ആ തിന്നുന്നുണ്ടാ, അടിപൊളി. നമ്മുടെ ആനപ്രേമി സംഘത്തിലെ ആൾക്കാരാണ് മുകളിലിരിക്കുന്നത്. നമ്മുടെ സുജിത്തണ്ണൻ, മേളം കൊടിപൂരം. ഹായ്, നമസ്കാരം. നമ്മളിപ്പോ നിൽക്കുന്നത് പാരിപ്പള്ളി ജംഗ്ഷനിലാണ്. ഇവിടെ kodimootil gajamelaയായിട്ട് puthupally kesavanum അങ്ങനെ ഒരുപാട് ആനകൾ ഇവിടെ വരുന്നുണ്ട്. നമ്മുടെ തൃക്കടവൂർ ശിവരാജു, puthupally kesavan ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു കാഴ്ചയും കാര്യങ്ങളും ഒക്കെ കാണാം. വേറെയും ഒരുപാട് ആനകളുണ്ട്. വിഷ്ണു നാരായണൻ, നമ്മുടെ ചിറകര ശ്രീരാം, അമ്പാടി balan, ഒരുപാട് ആനകളുണ്ട്. അപ്പൊ എല്ലാവരെയും ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി ഘോഷയാത്രയായിട്ട് ഇങ്ങനെ കൊണ്ടുപോകും. രണ്ടു മൂന്ന് ആന പോയി, എല്ലാം ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതായാലും എല്ലാം ഞാൻ കാണിച്ചു തരാം. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കമോ. puthupally kesavan നെ കൊണ്ട് വരുന്ന വരവ് കണ്ടാ ഇതാണ് kodimootil ആനപ്രേമി സംഘം. puthupally kesavan നെ കാണാൻ കൊച്ചുകുട്ടികളടക്കം ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാവരും ആഘോഷപ്പൊടി പൂരത്തിലാണ്.
പാരിപ്പള്ളി വടക്കേ ദേശം അവരുടെ ഗജവീരനെയും കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, അവർ ആഘോഷപൂർണ്ണമായിട്ട് പൂവൊക്കെ ഇറങ്ങി കൊടിയൊക്കെ പറത്തി വരുന്ന ആ ഒരു വരവ് കണ്ടില്ലേ. അപ്പൊ നമ്മുടെ ഈ ഗജമേളയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് ഗജസ്വീകരണം. ഇങ്ങനെ ഗജസ്വീകരണം നൽകുന്ന കാഴ്ച ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാഴ്ചയാണ്. എനിക്ക് മാത്രമല്ല, നമ്മുടെ ആനപ്രേമികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ട കാഴ്ചയാണ്. പിന്നെ ഇതിൽ ഒരുപാട് കാഴ്ചകൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു ഗജവീരനെ കൊണ്ടുവന്ന് എങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറക്കുന്നു, ഇറക്കി കൊണ്ടുപോയി സ്വീകരിച്ച് ഇവിടെ അമ്പലത്തിൽ കൊണ്ടുവരുന്നു. അപ്പൊ അതൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് കാണാത്തവർക്കായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഫുള്ളായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്. നല്ലൊരു ലോങ് വീഡിയോ ആണ്, പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുതലുണ്ട്. അപ്പം എല്ലാവരും ആനപ്രേമികളൊക്കെ ഉണ്ടെങ്കിൽ മിസ്സാവാതെ കാണണം. കിടുക്കാച്ചി കാഴ്ചകളാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. കണ്ടില്ലേ, കൊട്ടും മേളമൊക്കെ ആയിട്ട് പോകുന്നു. ഇപ്പൊ ഇനി puthupally kesavan ഇതിന്റെ പുറകെ വരുന്നുണ്ട്. ഒരുപാട് ആനകളുണ്ട്. ഉഷശ്രീ ശങ്കരൻകുട്ടി, പിന്നെ ഒരുപാട് ആനകൾ, നമ്മുടെ അമ്പാടി balan, ചിറക്കര ശ്രീരാം, ഒരുപാട് ആനകൾ വരുന്നുണ്ട്. അപ്പൊ എല്ലാ കാഴ്ചകളും കാണണം.
കണ്ടില്ലേ, ഇവിടെ ഒരു ആനയെ ഇങ്ങനെ വണ്ടിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ആനയുടെ പിറകെ പോവാ, ഇതിനെ വണ്ടിയിൽ നിറക്കുന്ന നമുക്കൊന്ന് കാണാം. അപ്പം നിങ്ങൾക്ക് വണ്ടി നിറക്കുന്ന ആനയുടെ ഒരു കാഴ്ചയുടെ എക്സ്പീരിയൻസ് കൂടിയാവുമല്ലേ. ഇവിടെ ഇറങ്ങി കഴിഞ്ഞ് കുറച്ചപ്പുറത്തോട്ട് കൊണ്ടുപോയിട്ട് ഇറക്കുന്നുള്ളൂ. അവിടെ ആകുമ്പോൾ തിരക്കുറവുണ്ട്. അതാണ് ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് കൊണ്ടുപോകണത്.
ആനേനെ സ്വീകരിക്കാനായിട്ട് ജനങ്ങൾ ആനകളുണ്ട്.
ഇപ്പം കൊണ്ടുപോയി കൊണ്ടുപോയി അങ്ങ് പോയി. നമ്മൾ നല്ലൊരു ദൂരം വണ്ടിയുടെ പിറകെ ഓടിയിട്ടുണ്ട് കേട്ടോ ഷൂട്ട് ചെയ്യാനായിട്ട്.
ആന ഇപ്പോഴും വണ്ടിയിൽ നമ്മുടെ ആനയെ ഇറക്കാൻ പോവുകയാണ്. അതിൻ്റെ സ്റ്റെപ്പൊക്കെ റെഡിയാക്കുന്നുണ്ട്, ആനയ്ക്ക് ചവിട്ടി ഇറങ്ങാനുള്ള.
അങ്ങനെ നമ്മുടെ ആനയെ ഇറക്കാൻ സമയമായിരിക്കുകയാണ്. കണ്ടില്ലേ, ഇത് കാണാൻ ഒരുപാട് പേരുണ്ട്. കണ്ടില്ലേ എത്ര പേരാണ് ഇവിടെ കൂടിയിരിക്കുന്നതെന്ന് നോക്കിയേ. നമ്മുടെ ആനക്കുട്ടൻ ഇവിടെ ഇരിക്കുകയാണ്. പിന്നെ നമ്മുടെ വിഷ്ണു നാരായണനാണ് ആന. ആനയേതാ ഇറക്കാൻ പോകുന്നു, നമുക്ക് നോക്കാം. ആവോ, അങ്ങനെ തിരിഞ്ഞു വന്ന് തലയെടുപ്പ് കണ്ടോ, സെറ്റ്. ഇറങ്ങി മക്കളെ, അടിപൊളിയല്ലേ കാണാൻ. ആ തലയെടുപ്പ് കണ്ടോ, സംഭവം സെറ്റ്. ഇന്നത്തെ gajamela പൊളിയായിരിക്കും. ഇനി അടുത്ത puthupally kesavanൊക്കെ വരാനുണ്ട്, നമ്മുടെ തൃക്കടവൂർ ശിവരാജു വരാനുണ്ട്. ഗജമേളയ്ക്ക് സ്വീകരണം നൽകാൻ എത്തിയ ആൾക്കാർ കണ്ടില്ലേ, ഇവിടെ എല്ലാ ആൾക്കാരും ഉണ്ട് കേട്ടോ. ഫോട്ടോയും വീഡിയോ ഒക്കെ ആയിട്ട് ഫുള്ള് ആൾക്കാരുണ്ട്. അപ്പൊ വിഷ്ണു നാരായണൻ ഇനി ഇവിടെ നിന്ന് നേരെ ക്ഷേത്രത്തിലോട്ട് പോകും. നേരത്തെ നമ്മുടെ കിരൺ നാരായണൻ കുട്ടിയെ നമ്മൾ കണ്ടായിരുന്നു, അത് ആദ്യം ക്ഷേത്രത്തിലോട്ട് പോയിട്ടുണ്ട്.
ആ കൊമ്പ് കണ്ടോ, നല്ല നീളമുള്ള കൊമ്പ് കേട്ടോ. വിഷ്ണുനാരായണൻ എന്നുള്ള പേര് കെട്ടിത്തൂക്കി ചുട്ടിയൊക്കെ സെറ്റ് ചെയ്തിടുകയാണ്. ഇപ്പൊ ഇവിടെ നിന്ന് പോവും, ഇവിടെ നിന്ന് അങ്ങോട്ട് അമ്പലത്തിലോട്ട് പോകാൻ പോവുക. നിൽക്കുന്ന ആൾക്കാർ കണ്ടോ,
അമ്പലത്തിൽ പോവാ, അവിടെ നാത്തോട്ടാ.
ആനയുടെ പുറത്ത് കയറുന്ന കണ്ടോ, ബേക്കില് ഇങ്ങനെ കാല് പൊക്കി കൊടുക്കും, അതുവഴി അങ്ങ് കയറും. സെറ്റ്. വളരെ കഷ്ടപ്പെട്ടാണ് കയറിയത് കേട്ടോ. സെറ്റ്. നമ്മുടെ വിഷ്ണുനാരായണൻ അമ്മയുടെ തിരുസന്നിധിയിലേക്ക് നടന്നു നീങ്ങുകയാണ്. കൂടെ ഒരുപാട് പേരുണ്ട്, കണ്ടില്ലേ?
puthupally kesavan അമ്പോ, എന്തൊരു സ്വീകരണമെന്ന് നോക്കിയേ. അപ്പൊ ഇവിടെ നിന്ന് puthupally കേശവനും അമ്പാടി ബാലനും കൂടി ഒരുമിച്ച് പോകും. ആനപ്രേമി സംഘം കണ്ട നമ്മുടെ puthupally കേശവനെയും കൊണ്ട് വരുന്ന വരവാണ്. എസ്കോട്ട് എത്ര പേരെന്ന് നോക്കിയാണ്.
ശ്രീറാം kodimootil temple ആനപ്രേമി സംഘത്തോടൊപ്പം ആരവ ോടുകൂടി ആവേശത്തോടുകൂടി ഇതാ വരുന്നു ചിറക്കര ശ്രീറാം.
ഇവിടെ ഇപ്പൊ ആനകളുടെ ഒരു ബഹളമായിട്ടുണ്ട്. ചിറക്കര ശ്രീരാമും puthupally കേശവനും അമ്പാടി ബാലനും എല്ലാം ഇവിടെ പാരിപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്. gajamela ഇന്ന് പൊടിപൂരമാവും.
കൊടിമൂട്ടിലമ്മയുടെ തിരുസന്നിധിയിൽ ഇന്ന് വൈകുന്നേരത്ത് അത്ഭുതന്മാരും കൊട്ടിക്കയറുമ്പോൾ പതിനഞ്ചിലധികം ഗജവീരന്മാർ അണിനിരന്നുകൊണ്ട് കണ്ണിനും കാതിനും ഐ നിങ്ങൾ നിങ്ങൾ കാണുന്ന
ഇത് ചിറക്കര ശ്രീറാമാണ് പോണത്. ഇത് അമ്പാടി ബാല, അതിന്റെ പുറകില് puthupally kesavan. സൂപ്പർ സ്വീകരണമായ ഇങ്ങനെ വേണം.
സഹസ്രങ്ങൾക്കും എത്തിച്ചേരുവാൻ കൊടിമൂട്ടിൽ ഗജ
ഇതാ അക്കരമയിൽ ശേഖരൻ അടുത്ത ആന എത്തിയിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ആനകളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ഫുള്ള് നമ്മുടെ കൊടുമൂട്ടിൽ ഗജമേളയുടെ ഒരു ആരവം തന്നെയാണ് ഇവിടെ നടക്കുന്നത്.
തൃശൂർ പൂരത്തിന്റെ മേളപ്പുറത്തിൽ പത്മശ്രീ ദേവനും കുട്ടന്മാരാർ കൊട്ടിക്കയറുമ്പോൾ കേരളത്തിന്റെ മേളപ്രമാണി ശ്രീ കടവൂർ അഖിലും.
puthupally kesavan ദാ എത്തി, ഇവിടെ എത്തിയിട്ടുണ്ട്. puthupally കേശവനെയും കൊണ്ടുള്ള വരവാണ്. kesavan ദോ പുറകില് വണ്ടിയിൽ വരുന്നുണ്ട്. puthupally kesavan. അങ്ങനെ നമ്മുടെ puthupally കേശവനെ ഇറക്കാൻ പോവുകയാണ്. അപ്പം ആദ്യം ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ചാൽ ഈ സ്റ്റെപ്പ് ലെവലാകും. അപ്പൊ സ്റ്റെപ്പ് വലിച്ച് താഴെ ഇട്ടു, അല്ലേ, ചോറൊക്കെ തുറന്നു. കൊടിമൂട്ടിൽ ആനപ്രേമി സംഘമാണ് ഇതിന്റെ സ്പോൺസർ. ഇവരെ കൊണ്ടുവരുന്ന, നമ്മുടെ puthupally കേശവനെ കൊണ്ടുവരുന്നത് കൊടിമൂട്ടിൽ ആനപ്രേമി സംഘം. അപ്പൊ ഇത് ഫുള്ള് ഇപ്പൊ ഒരു ആനപ്പറമ്പായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മുടെ പൂരപ്പറമ്പിന്റെ ഒരു ലെവലിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇത് ഏത് ആനയെന്ന് അറിയാൻ മേലില്ല, പേര് നെയിം ബോർഡ് ഇട്ടിട്ടില്ല. അതേതാന? ആ, അത് ഉഷശ്രീ ശങ്കരൻകുട്ടിയാണ് ആ പോകുന്നത്. ഉഷശ്രീ ശങ്കരൻകുട്ടി. അടുത്ത ആന നമ്മുടെ kesavan. അങ്ങനെ നമ്മുടെ puthupally kesavan എന്താ ഇറങ്ങാൻ പോവുകയാണ്. എല്ലാവരും ഒന്ന് ബേക്കിലോട്ടൊക്കെ മാറി നിൽക്കണമെന്ന് പറഞ്ഞു. സിമ്പിളായിട്ട് ഇറങ്ങി.
ഇത്ര സിമ്പിളായിട്ട് ഇറങ്ങിയെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. ആന ഒന്ന് മോരി നിവർന്നു. ഇത്രയും നേരം വണ്ടിയിലൊക്കെ നിന്നില്ലേ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് gajamela പൊടി പൊടിക്കും. ഏവർക്കും കൊടിമൂട്ടിലമ്മയുടെ മണ്ണിലേക്ക്, പാരിപ്പള്ളിയിലേക്ക് gajamela കണ്ട് ആസ്വദിക്കാൻ, ആവേശം കൊള്ളുവാൻ സ്വാഗതം.
puthupally കേശവന്റെ ആ ഒരു കുറി കണ്ട, ആ കുറിയിട്ടിരിക്കുന്ന സ്റ്റൈല് കണ്ട നമ്മളെ puthupally കേശവന്റെ ഒരു വെറൈറ്റി ആയിട്ടുണ്ടല്ലേ. അടിപൊളി puthupally kesavan ഇങ്ങനെ കൊടിമൂട്ടിലമ്മയുടെ മണ്ണിൽ എത്തിയിരിക്കുകയാണ്. gajamela കിടുക്കാച്ചിയാവും. കൊടിമൂട്ടിൽ ആനപ്രേമി സംഘമാണ് നമ്മുടെ puthupally കേശവനെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. കൊടിമൂട്ടിൽ ആനപ്രേമി സംഘത്തിലെ ആൾക്കാരാണ് ഈ നിൽക്കുന്നത്. മേളം തുടങ്ങി ഇരിപ്പൊടി പൂരം. ഓ puthupally kesavan. അങ്ങനെ puthupally കേശവന്റെ ആ മാലയും നെറ്റിച്ചുട്ടിയൊക്കെ ഇട്ട് ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് കൊടിമൂട്ടിൽ ക്ഷേത്രത്തിലോട്ട് യാത്ര തുടങ്ങും. അതിഗംഭീരമെന്നേ പറയാവുള്ളൂ. കൊടിമൂട്ടിൽ ഗജമേളയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് puthupally kesavan അമ്പൻ. ഞാൻ ചുറ്റുമൊന്ന് കാണിച്ചു തരാം. ഒരുപാട് ആന വന്നെങ്കിലും puthupally കേശവനാണ് ഇവിടെ ഫാൻസ് കൂടുതൽ തോന്നുന്നു. puthupally കേശവനാണ് തിരക്ക് കൂടുതൽ വന്നപ്പോ കാണാനൊക്കെ ആയിട്ട് ആൾക്കാരൊക്കെ. വൈബോസ്കി puthupally കേശവന്റെ തലയെടുപ്പ് കണ്ട മക്കളെ. ഈ ഇപ്പുറത്ത് കണ്ടില്ലേ അമ്പാടി balan, അപ്പുറത്ത് puthupally kesavan. ബാലനും puthupally കേശവനും കണ്ട ഓപ്പോസിറ്റ് നേർക്കനേര് രണ്ട് ആനകൾ കണ്ടില്ലേ. ഓ Ambadi balan എവിടെ? puthupallykesavan എവിടെ? puthupallykesavanum Ambadi ബാലനും. അടിപൊളി കാഴ്ച കേട്ടാ. അതിന്റെ പുറകിലും വേറൊരു ആനയൊക്കെ കിടപ്പുണ്ട്. എല്ലാം ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുക. നമ്മുടെ വിഷ്ണുനാരായണൻ അങ്ങോട്ട് പോയി, ഉഷശ്രീ ശങ്കരൻകുട്ടി പോയി. puthupally കേശവന്റെ തലയെടുപ്പ് കണ്ട. kodimootil Pooram പൊളി പൊളിക്കാനെത്തിയ നമ്മുടെ ഗജവീരന്മാർ. puthupally kesavan, puthupally kesavan അങ്ങനെ ക്ഷേത്രത്തിലോട്ട് പോവുകയാണ്. puthupally കേശവനും അമ്പാടി ബാലനും ഒരുമിച്ച് തലയെടുപ്പോടുകൂടി എഴുന്നള്ളുകയാണ്. വൈഭോസ്കി കാഴ്ചകളാണ് നമ്മുടെ പാരിപ്പള്ളിയിൽ. balan, Ambadi balan, പുറകിൽ puthupally kesavan. puthupally കേശവനെ കാണാൻ കൊച്ചുകുട്ടികളടക്കം ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാവരും ആഘോഷപ്പൊടി പൂരത്തിലാണ്. ആ puthupally കേശവന് കരിമ്പ് കൊടുക്കാൻ പോവുകയാണ് ഒരു ചേട്ടൻ. അതങ്ങനെ നമ്മുടെ ആനപ്പാപ്പ വാങ്ങിച്ച കരിമ്പ് puthupally കേശവന്റെ കയ്യിൽ കൊടുത്തു. puthupally kesavan കരിമ്പ് കടിച്ചു കൊടുത്ത് ആ തിന്നുന്നുണ്ടാ. അടിപൊളി. നമ്മുടെ ആനപ്രേമി സംഘത്തിലെ ആൾക്കാരാണ് മുകളിലിരിക്കുന്നത്. നമ്മുടെ സുജിത്തണ്ണൻ, മേളം കൊടിപൂരം puthupally കേശവനെ കൊണ്ട് വരുന്ന വരവ് കണ്ട. ഇതാണ് kodimootil ആനപ്രേമി സംഘം.
puthupally കേശവായി നമ്മൾ ആൾവായിക്കും, നമ്മളെ പോക്കും.
puthupally കേശവന്റെ തലയെടുപ്പ് കണ്ടാ മക്കളെ.
ഇവിടെ ഇപ്പൊ കുറച്ച് ബ്ലോക്കായി, വണ്ടികളെല്ലാം കൂടി വന്നിട്ടേ. ഓ, ആ നിപ്പ് കണ്ടോ? അങ്ങനെ നമ്മൾ ആ, ആനകളെല്ലാം കണ്ടു. ഒരു ഗംഭീര സ്വീകരണമാണ് ഇവിടെ കൊടിമൂട്ടിൽ ആ, നാട്ടുകാർ, ഇവിടുത്തെ ജനങ്ങൾ നൽകിയത്. ഒരുപാട് ആനകളെ നമ്മൾ കണ്ടു. ഇനി ആ, വൈകിട്ട് ഗജമേളയാണ്. gajamela അതിഗംഭീരമായിരിക്കും. എല്ലാവരും എല്ലാ വീഡിയോയും കാണണം. നമ്മൾ ഇതിനു മുമ്പിട്ട് പടയണി, പ- പിന്നെ നമ്മുടെ മുടിയേറ്റ് ഒരുപാട്, പിന്നെ നമ്മുടെ ഗംഗമോളുടെ വയലിൻ വായന എല്ലാം ഇട്ടിട്ടുണ്ട്. ഗംഗമോളെയൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. എല്ലാ വീഡിയോസും നമ്മുടെ ചാനലിലുണ്ട്. അപ്പൊ എല്ലാവരും എല്ലാ വീഡിയോസും കാണണം. ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം.